സൗത്ത് വാഴക്കുളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളുടെ പാസിംഗ് ഔട്ട് പരേഡ് നടന്നു. ജില്ലാ പഞ്ചായത്ത് വികസന സ്ഥിരം സമിതി അധ്യക്ഷ സനിത റഹീം മുഖ്യ അതിഥിയായിരുന്നു. Narcotic Cell Ernakulam Rural Aluva Sub Inspector of Police Muhammad Ashraf സമ്മാന വിതരണം നിർവഹിച്ചു.
സൗത്ത് വാഴക്കുളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് പദ്ധതിയുടെ നാലാം ബാച്ചിന്റെ പാസിംഗ് ഔട്ട് പരേഡ് പ്രോഗ്രാം സംഘടിപ്പിച്ചു.
ഞാനിപ്പോൾ പറയണ നീ, ഞാനിപ്പോൾ ഇത് പരിചയപ്പെടുത്തുന്നുണ്ട്. ഞാനത് പറഞ്ഞ ഒരു സാധനം നമുക്ക് അതിന്റെ അകത്ത് ഏറ്റവും നല്ല ഇപ്പൊ എങ്ങനെയാണ് എടുക്കാൻ വേണ്ടിട്ട് അത്.
കമാൻഡർ ലിറോൺ ജൂണിന്റെയും നേതൃത്വത്തിൽ ഇപ്പോൾ ശ്രേയ രാജേഷ് നയിക്കുന്ന ഒന്നാമത്തെ പ്ലറ്റൂണാണ് ബഹുമാനപ്പെട്ട വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നമ്മുടെ മുന്നിലൂടെ കടന്നു വരുന്നത്.
തിങ്കളാഴ്ച രാവിലെ 8:30-ക്ക് സ്കൂൾ ഗ്രൗണ്ടിലായിരുന്നു പരേഡ്. സ്കൂൾ പ്രിൻസിപ്പൽ ആശ വി.ജി. പതാക ഉയർത്തി. ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ സനിത റഹീം മുഖ്യാതിഥിയായി സല്യൂട്ട് സ്വീകരിച്ചു.
എന്താണോ എസ്പിസി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ആ ഒരു ആശയം നിങ്ങളുടെ വ്യക്തി ജീവിതത്തിലും സമൂഹത്തിലുമൊക്കെ പ്രചരിപ്പിക്കുവാൻ നിങ്ങൾക്കാകട്ടെ. നിങ്ങൾ നമ്മുടെ ഈ വിദ്യാലയത്തിന്റെ എല്ലാ വിദ്യാർത്ഥികൾക്കും മാതൃകയാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്, എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേർന്നതുകൊണ്ടും എന്റെ വാക്കുകൾ ചുരുക്കട്ടെ. നന്ദി, നമസ്കാരം.
Narcotic Cell Ernakulam Rural Aluva Sub Inspector of Police Muhammad Ashraf സമ്മാന വിതരണം നിർവഹിച്ചു.
തെക്കേ വാഴക്കുളം ഹൈസ്കൂളിലെ, ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികളുടെ പാസിംഗ് ഔട്ട് പരേഡായിരുന്നു ഇന്ന്. വളരെ മനോഹരമായി തന്നെ കുട്ടികൾ പ്രാക്ടീസ് നല്ല പരേഡ് ചെയ്തു. സമൂഹത്തിൽ ഉപകാരപ്രദമായ രീതിയിലുള്ള ഒരുപാട് കാര്യങ്ങൾ കുട്ടികൾ ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ട് ചെയ്തു. വളരെ അഭിനന്ദനം അർഹിക്കുന്ന ഒരു പ്രവൃത്തിയാണ് ഇവിടെ ചെയ്തത്. ഈ പ്രവൃത്തിയിൽ കേരള പോലീസിന് വേണ്ടി എഡിഎൻ എന്ന നിലയിൽ ഞാൻ ഈ കുട്ടികൾക്ക് പൂർണ്ണമായിട്ടുള്ള അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഇവരെ പ്രാപ്തനാക്കിയ അധ്യാപകർക്കും മറ്റ് എഡിഎൻ എ.പി. ഷാജിമോൻ സാറ്, അതുപോലുള്ള ഒരുപാട് പേരുണ്ട് ത്യാഗം സഹിച്ച അവിടുത്തെ school management, PTA, local self government ആളുകൾ, അവരെല്ലാവർക്കും എല്ലാവിധമുള്ള അഭിനന്ദനങ്ങളും അനുമോദനങ്ങളും അറിയിക്കുകയാണ്. വളരെ നന്ദി, ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലും ഈ പരേഡ് കാണാൻ കഴിഞ്ഞതിലും നന്ദി, നമസ്കാരം.
2 വർഷത്തെ പരിശീലനം പൂർത്തിയാക്കിയ 42 കേഡറ്റുകൾ പാസിംഗ് ഔട്ട് പരേഡ് നടത്തി പ്രതിജ്ഞയെടുത്തു.
ബോധവും സാമൂഹിക പ്രതിബദ്ധതയും സഹജീവി സ്നേഹവും പ്രകൃതി സ്നേഹവുമുള്ള ഉത്തമ പൗരനായി ജീവിക്കുമെന്നും പ്രഖ്യാപിത നിയമവ്യവസ്ഥയിൽ അടിയുറച്ചു നിന്നുകൊണ്ട് തന്നെ അക്രമത്തിനും അനീതിക്കുമെതിരെ പോരാടുമെന്നും രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും അഖണ്ഡതയ്ക്കും മതേതരത്വത്തിനും വേണ്ടി പ്രയത്നിക്കുമെന്നും എന്നിൽ അന്തർലീനമായിരിക്കുന്ന കഴിവുകൾ പൂർണ്ണമായി വിനിയോഗിക്കുവാൻ ആത്മാർത്ഥമായി ശ്രമിക്കുമെന്നും രാജ്യത്ത് നിലനിൽക്കുന്ന നിയമങ്ങൾ സ്വമേധയാ അനുസരിക്കുമെന്നും ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു.
ബ്ലോക്ക് അംഗം K M Siraj, Thadiyittaparambu station sub inspector Unnikrishnan, school principal Asha V G, head mistress Sonia Xavier, LP school head mistress Sheela A K, PTA president Roni P B, SMC chairman Muhammad T M, MPTA chairperson Sajini Anandan, മുൻ CPO P N Soman, മുൻ ADNO Shajimon, CPOമാരായ ഫൈസൽ bin Muhammad, Chandrika E K, അധ്യാപകരായ ലയ പോൾ, സുധീഷ് NS, SPC ജില്ലാ ഓഫീസേഴ്സ്, മാതാപിതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു.
സൗത്ത് വാഴക്കുളം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നാലാമത്തെ സ്റ്റുഡൻറ് പോലീസ് കേഡറ്റിന്റെ പരേഡാണ് ഇവിടെ നടന്നത്. നല്ല രീതിയിൽ നടത്തുവാൻ ഈശ്വരൻ അനുഗ്രഹിച്ച് നല്ല കാലാവസ്ഥയും കാര്യങ്ങളെല്ലാം ഉണ്ടായി. അതുപോലെ തന്നെ ആ പരിപാടി നല്ല രീതിയിൽ വിജയിപ്പിക്കാനായിട്ട് നമ്മുടെ ഫൈസൽ സാറും അതുപോലെ ചന്ദ്രിക ടീച്ചറും നമ്മുടെ പ്രിയപ്പെട്ട HMും എല്ലാം ആത്മാർത്ഥമായിട്ട് പരിശ്രമിച്ചതിന്റെ ഫലമാണ് ഇത് നല്ലൊരു വിജയത്തിലേക്ക് എത്താൻ സാധിച്ചത്.
നല്ല രീതിയിൽ അവർ പാസിംഗ് ഔട്ട് പരേഡ് ഇന്ന് കാഴ്ചവയ്ക്കാനായിട്ട് അവർക്ക് സാധിച്ചു. ഞാൻ ഈ SPCയുടെ ADNO ആയി പ്രവർത്തിച്ചിരുന്ന ആളാണ്. ഞാൻ റിട്ടയേർഡായി. റിട്ടയേർഡായതിനു ശേഷം ഞാൻ ഈ സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് പരേഡിന്റെ പ്രാക്ടീസ് നൽകുന്നതിനായി ഇവിടെ വരാറുണ്ട്. അങ്ങനെ പ്രാക്ടീസ് കൊടുത്തതിന്റെ ഫലമായിട്ട് അവർ ഇന്ന് ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു പരേഡ് കാഴ്ചവെച്ചു. നല്ല ഒത്തൊരുമയോടുകൂടി അവർ നല്ല ഒരു പ്രകടനമാണ് ഇന്നത്തെ പരേഡ് അവർ കാഴ്ചവെച്ചിട്ടുള്ളത് എന്ന് എനിക്ക് വളരെ അഭിമാനത്തോടു കൂടി പറയാൻ സാധിക്കും.
സ്കൂളിന്റെ വളർച്ചയ്ക്ക് നിർണായകമായ പങ്കുവഹിക്കുന്ന കുന്നത്തുനാട് MLA advocate P V Sreenijan, ജില്ലാ പഞ്ചായത്ത് അംഗം സനിത റഹീം എന്നിവരെ നന്ദിപൂർവ്വം ഓർക്കുന്നതായി അധികൃതർ പറഞ്ഞു.
2025 ജനുവരി 6-ാം തീയതി തെക്കേ വാഴക്കുളം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിന് ഒരു പൊൻതൂവൽ കൂടി നേടിയിരിക്കുകയാണ്. നമ്മുടെ നാലാമത് SPC ബാച്ചാണ് ഇന്ന് SPC പരേഡിൽ പങ്കെടുത്ത കുട്ടികൾ. തടിയിട്ടപറമ്പ് പോലീസിൽ നിന്ന് നമുക്ക് കേഡറ്റ്സുകൾക്കുള്ള പരിശീലനം നൽകി വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ സ്കൂളിൽ ഇത് ഇപ്പോൾ ആറാമത്തെ എസ്പിസി ബാച്ച് പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ഇത് ഒത്തിരി ഗുണങ്ങൾ നൽകുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ സ്കൂളിലേക്ക് ഞങ്ങൾ സ്വാഗതം നൽകുകയാണ്.
നിലവിൽ ആറാമത്തെ എസ്പിസി ബാച്ചിന്റെ പരിശീലനമാണ് നടന്നുവരുന്നത്. വിദ്യാർത്ഥികളിൽ അച്ചടക്കവും സാമൂഹ്യ സേവനവും ഉറപ്പാക്കുന്ന മാതൃകാ പദ്ധതിയാണ് എസ്പിസി.
എന്നും ഞങ്ങളോടൊപ്പം നിന്നിട്ടുള്ള തടിയിട്ടപറമ്പ് പോലീസ് സ്റ്റേഷൻ അധികാരികൾക്കും വാഴക്കുളം ഹയർ സെക്കൻഡറി, സൗത്ത് വാഴക്കുളം ഹയർ secondary സ്കൂളിന്റെ എസ്എംസി ചെയർമാൻ എന്ന നിലയിൽ എല്ലാവിധ അഭിവാദ്യങ്ങളും ഞങ്ങളുടെ കുട്ടികൾക്കും നൽകി, ഞങ്ങളുടെ കുട്ടികൾ ഇനി ഈ ഭാവി തലമുറയ്ക്ക് ഒരു മുതൽക്കൂട്ടായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും ഞാൻ ഈ പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
News desk, Media City, Perumbavoor.